ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് മനുഷ്യ ശരീരമാണ്. ഈ മനുഷ്യ ശരീരത്തിൽ അപാരമായ അനേക കഴിവുകൾ നിക്ഷിപ്തമായിരിക്കുന്നു. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ അല്ലെങ്കിൽ ബ്രഹ്മാണ്ടത്തിന്റെ മുഴുവൻ ഒരു തനി പകർപ്പാണ് ഈ മർത്യദേഹം. ബ്രഹ്മാണ്ടത്തിന്റെ എല്ലാ ഘടകങ്ങളും എടുത്ത് സ്വരൂപിച്ചതാണ് പിണ്ടാണ്ടമാകുന്ന ഈ ദേഹവും. അതിനാൽ മർത്യദേഹം സൃഷ്ടിച്ചപ്പോഴാണ് സ്രഷ്ടാവ് പരിപൂർണ സംതൃപ്തനായത്. മർത്യനു മാത്രമേ തന്റെ സൃഷ്ടാവിനെപ്പോലെ ആയിത്തീരാൻ സാധിക്കുകയുള്ളൂ. മറ്റ് ജീവജാലങ്ങൾക്കെല്ലാം തന്നെ പ്രകൃതിയുടെ സ്വഭാവത്തിനനുസരിച്ച് ചേഷ്ടിക്കുക എന്നത് മാത്രമേയുള്ളൂ. എന്നാൽ മനുഷ്യനാകട്ടെ അത് ദേവനാകാനും, മനുഷ്യൻ ജനിക്കുന്നത് തന്നെ മനുഷ്യൻ എന്ന പദത്തിന്റെ അർത്ഥം മനനം ചെയ്യുന്നവൻ, ചിന്തിക്കാൻ കഴിയുന്നവൻ എന്ന അർത്ഥത്തിലാണ്. എന്നാൽ ഇന്ന് മനുഷ്യനാവട്ടെ ചിന്തിക്കാൻ കഴിയാത്ത മൃഗങ്ങളെക്കാൾ ലജ്ജിപ്പിക്കുന്ന പ്രവർത്തികൾക്ക് വിധേയനായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം മുക്തരായി നമ്മൾ എന്ത് വേണം? ഉത്കൃഷ്ടമായ അവസ്ഥയാണിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതിനെ വേണ്ട മാതിരി ഉപയോഗിക്കണം എന്ന താക്കീതാണ് ഇവിടെ തരുന്നത്. മനുഷ്യഹൃദയത്തിങ്കൽ മാത്രമാണഖിലേശ്വരൻ ബ്രഹ്മാവാലോക സാമർഥ്യം കണ്ടുമോദിപ്പതോർക്ക നീ. മനുഷ്യദേഹത്തിൽ, മനുഷ്യ ഹൃദയത്തിൽ, മനുഷ്യന്റെ ഹൃദയത്തിൽ മാത്രമാണ് അഖിലങ്ങൾക്കും ഈശ്വരൻ. കാരണം അഖിലേശ്വരൻ ഇരിക്കുന്നത് മർത്യാദേഹത്തിലാണ്. എന്നാൽ എല്ലാ ജീവികളും ഇരിക്കുന്നില്ലേ? എല്ലാ ജീവികളിലും ഇരിക്കുന്നില്ലേ? ഉണ്ട്. പക്ഷെ അവയ്ക്കൊന്നിനും തന്നെ തന്റെ സ്വരൂപത്തെക്കുറിച്ചറിയാൻ സാധിക്കുകയില്ല. അതിന് പറ്റിയ ഉപകരണം അല്ല മനുഷ്യേതര ജീവികളിൽ. എന്നാൽ മനുഷ്യ ശരീരമാകുന്ന ഈ ഉപകരണം കൊണ്ട് ആ സ്രഷ്ടാവിനെ, തന്റെ സ്വരൂപത്തെ തിരിച്ചറിഞ്ഞ് താൻ എവിടെ നിന്ന് വന്നുവോ അതിലേക്ക് തന്നെ തിരിച്ചെത്താൻ സാധിക്കുന്ന വിധത്തിലുള്ള സൃഷ്ടിയാണ് മർത്യൻ എന്ന് പറയുന്നത്. അതാണ് മനുഷ്യഹൃദയത്തിങ്കൽ, മനുഷ്യന്റെ ഹൃദയത്തിങ്കൽ മാത്രമാണ് അഖിലേശ്വരൻ.
മനുഷ്യഹൃദയത്തിങ്കൽ മാത്രമാണ്. എന്നാൽ മനുഷ്യന്റെ ഹൃദയം പോലെയല്ല മറ്റ് ജീവികളുടേത്. ഹൃദയം എന്ന് പറയുമ്പോൾ രക്തം, ഈ ശരീരത്തെ നിലനിർത്തുന്ന രക്തം പമ്പ് ചെയ്യുന്ന ഒരവയവം അല്ല ഹൃദയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിന്റെ ആകത്തുകയാണ് ഹൃദയം എന്ന് പറയുന്നത്. അതിന് ആത്മീയ ഹൃദയം എന്നുകൂടി പറയുന്നു. അവിടെയാണ് അഖിലേശ്വരൻ വാഴുന്നത്. അതാണ് മനുഷ്യഹൃദയത്തിങ്കൽ മാത്രമാണ് അഖിലേശ്വരൻ. ബ്രഹ്മാവാ ലോകസാമർഥ്യം. ബ്രഹ്മാവ് ഈ ലോക സൃഷ്ടിയുടെ സാമർഥ്യം കാണിച്ചിരിക്കുന്നത് മർത്യ ദേഹ സൃഷ്ടിയിലൂടെയാണ്. ഇത് കണ്ട് ബ്രഹ്മാവ് പോലും വളരെയധികം സന്തുഷ്ടനായി എന്നാണ്. ആ സന്തോഷം എന്താണ്? തന്റെ സ്വരൂപത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റിയ വിധത്തിലാണ് മർത്യദേഹം പണിത് വച്ചിരിക്കുന്നത്. ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ എന്നാണ്. ഈ ശരീരം തന്നെയാണ് ദേവന് ഇരിക്കാനുള്ള ക്ഷേത്രം, മർത്യശരീരം. അതുകൊണ്ട് ഈ ദേഹത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നാം ഈശ്വരത്വത്തിലേക്ക് ഉയരാനാണ് പരിശ്രമിക്കേണ്ടത്. അല്ലാതെ ഞാൻ ഈ ദേഹമാണ്, ഞാൻ സ്ത്രീയാണ്, ഞാൻ പുരുഷനാണ് എന്നിത്യാദി ദേഹാവലംബിയായിരിക്കുന്ന കാര്യങ്ങളിൽ മാത്രം ഭ്രമിച്ച് ഈ ലോകസുഖങ്ങൾ മാത്രമാണ് ലക്ഷ്യം എന്ന് ധരിച്ച് തന്റെ ആയുസ് നഷ്ടപ്പെടുത്തുന്നത് മൃഗസമാനമാണ്. മൃഗീയമായ അവസ്ഥയിൽ നിന്നും മനുഷ്യത്വത്തിലേക്കും മനുഷ്യത്വത്തിൽ നിന്ന് ദിവ്യമായ മണ്ഡലമാക ദേവത്വത്തിലേക്കും ദേവത്വത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈശ്വരത്വത്തിലേക്കും എത്തിച്ചേരാൻ കഴിയുന്ന ഏക ജീവി മർത്യരാണ്. മറ്റെല്ലാ ജീവജാലങ്ങൾക്കും ഈ മർത്യദേഹത്തിലൂടെ വേണം ഉയരാൻ. മറ്റ് ദേവന്മാർ പോലും മർത്യദേഹം കിട്ടാനാണ് ആഗ്രഹിക്കുന്നത് എന്നാണ്. മനുഷ്യഹൃദയത്തിങ്കൽ മാത്രമാണഖിലേശ്വരൻ ബ്രഹ്മാവാലോക സാമർഥ്യം കണ്ടുമോദിപ്പതോർക്ക നീ.